ഐഎച്ച്ആർഡിയുടെ മൂന്നാമത് അന്തർദേശീയ കോൺക്ലേവിൽ Kasaragod ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളും പങ്കെടുക്കുമെന്ന് ചീമേനി IHRD college ഭാരവാഹികൾ. ജനുവരി 16 മുതൽ 18 വരെ തിരുവനന്തപുരത്താണ് conclave. This news sponsored by
Boby Chemmanur International Jewellers.
Kerala സർക്കാരിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ സ്ഥാപന ശൃംഖലയായ ഐഎച്ച്ആർഡിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മൂന്നാമത് ഇന്റർനാഷണൽ കോൺക്ലേവിന് വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നുവരുന്നത്. ജനുവരി 16 മുതൽ 18 വരെ തിരുവനന്തപുരത്തെ കനകക്കുന്ന് കൊട്ടാരത്തിൽ നടത്തുന്ന കോൺക്ലേവിൽ Kasaragod ജില്ലയിലെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി നടത്തിയ മത്സരങ്ങളിൽ മികവ് പുലർത്തിയവരും പങ്കെടുക്കുമെന്ന് ചീമേനിയിലെ IHRD college ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ വർഷത്തെ കോൺക്ലേവ് 2024-ല്, കഴിഞ്ഞ തവണത്തെ രണ്ടാം കോൺക്ലേവ് 2024-ല് കനകക്കുന്ന് പാലസിൽ വെച്ചും ആദ്യത്തെ കോൺക്ലേവ് 2023 തിരുവനന്തപുരം IMG ഹാളിൽ വെച്ചും നടത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ AI ആണ് ഈ നൂറ്റാണ്ടിന്റെ സാങ്കേതിക വിദ്യയെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്.
ജില്ലയിലെ വിദ്യാർത്ഥികൾക്കായുള്ള debate, presentation, poster making, quiz മത്സരങ്ങൾ എന്നിവ ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ലോകത്തുണ്ടായ ഏറ്റവും വലിയ മാറ്റമായ എഐയെ ആസ്പദമാക്കിയാണ് അന്തർദേശീയ കോൺക്ലേവ് നടത്തുന്നത്. വളർന്നുകൊണ്ടിരിക്കുന്ന ടെക്നോളജിയുടെ സാധ്യതകളും വെല്ലുവിളികളും കൂടുതൽ അറിയുന്നതിനും മനസ്സിലാക്കുവാനും ഇതവസരമൊരുക്കും. നിരവധി അന്തർദേശീയ പ്രമുഖർ 3 ദിവസവും കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്. എഐയുടെ അഞ്ച് വ്യത്യസ്ത മേഖലകളെക്കുറിച്ചാണ് സംവാദം നടക്കുക. മത്സരങ്ങളും വിവിധ വകുപ്പുകൾ ഒരുക്കുന്ന സ്റ്റാളുകളുടെയും സ്റ്റാർട്ടപ്പുകളുടെയും പ്രദർശനവും വിവരണവും ഉണ്ടാകും. സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും കോൺക്ലേവിൽ പങ്കെടുക്കാമെന്നതാണ് പ്രത്യേകത.
ലോ എൻഫോഴ്സ്മെന്റ്, സിനിമ, ജുഡീഷ്യറി, ഇത്തരം തിരഞ്ഞെടുക്കപ്പെട്ട മേഖലകളിൽ ഈ AI സാങ്കേതിക വിദ്യ ചെലുത്തുന്ന സ്വാധീനവും വെല്ലുവിളികളും എന്നതിനെക്കുറിച്ചുള്ള സമാന്തര പരിപാടികളും ഇതിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്. അതുപോലെ ഈ എല്ലാ ദിവസവും കോൺക്ലേവ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 16, 17, 18, 3 ദിവസം ഉള്ളത്. എല്ലാ ദിവസവും വിവിധ സാംസ്കാരിക പരിപാടികൾ ഇതിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്.
ചീമേനി IHRD college principal K V Nalini, computer science assistant professor S Soumya, electronics assistant professor Arun P Nair, K C Laljimon എന്നിവരാണ് ചെറുവത്തൂർ പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം നടത്തി ഇക്കാര്യങ്ങൾ അറിയിച്ചത്. News bureau, Cheruvathur.